എൻ്റെ ഈ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഈ അടുത്ത കുറേ നാളുകളായി, പ്രത്യേകിച്ച് ഈ യുഗാന്ത്യ സമയമായതുകൊണ്ട് ചില മനുഷ്യരിൽ ഞാൻ കണ്ടിരിക്കുന്ന ഒരു കാര്യമുണ്ട്. അതായത് അവർ എന്തൊക്കെ ചെയ്താലും, എന്തൊക്കെ ഭക്ഷണം കഴിച്ചാലും, എന്തൊക്കെ എക്സസൈസ് ചെയ്താലും അവരുടെ ശരീരത്തിൽ ഒരു ഊർജത്തിൻ്റെ കുറവ്, അവർക്ക് ഈ പറയുന്ന പോലെ ഒരു ഉന്മേഷക്കുറവ് ഞാൻ കാണുന്നുണ്ട്. അങ്ങനെ പലരുമായിട്ട് ഞാൻ സംസാരിക്കുകയും ചെയ്തിട്ടുമുണ്ട്. അവർ പല ഡോക്ടർമാരെയും ഒക്കെ കാണുകയൊക്കെ ചെയ്തെങ്കിലും ശരീരത്തിന് യാതൊരു കുഴപ്പവുമില്ല, യാതൊരുവിധ രോഗങ്ങളോ യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളോ ഉള്ളതായിട്ട് അവർ പറയുന്നില്ല. പക്ഷേ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ക്ഷീണം എപ്പോഴും അനുഭവപ്പെടുന്നത് എന്ന് അവർ പല രീതിയിൽ ആലോചിച്ചിട്ടും അവർക്ക് കണ്ടെത്താൻ പറ്റുന്നില്ല. അപ്പോൾ ഈ മനുഷ്യരുടെ പ്രത്യേകത ഞാൻ ശ്രദ്ധിച്ചിരിക്കുന്നത്, അവർക്ക് ഈശോ നൽകിയിരിക്കുന്ന ഒരു ആത്മീയ കൃപയുണ്ട്, പ്രാർത്ഥിക്കാനുള്ള വരം. പക്ഷെ അവർ പലരും ആ വരം അത് തിരിച്ചറിഞ്ഞിട്ടില്ല. അതോടൊപ്പം തന്നെ തിരിച്ചറിഞ്ഞവർ അത് കാര്യമായിട്ട് ആ വരം ഉപയോഗിക്കുന്നുമില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള മനുഷ്യരുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ വളരെ ശാന്തരും നല്ല മനുഷ്യരും മറ്റുള്ളവർക്ക് എന്തെങ്കിലുമൊക്കെ നന്മ ചെയ്യണമെന്നൊക്കെ ആഗ്രഹിക്കുന്നവരും ഒക്കെയാണ്. അതുപോലെ തന്നെ വിശുദ്ധി ജീവിക്കുന്നവരൊക്കെയാണ് പൊതുവെ. അപ്പോൾ ഇവർ ഇങ്ങനെ സാധാരണ മനുഷ്യരെ പോലെ ഇങ്ങനെ ജീവിച്ചങ്ങ് പോവുകയാണ്. ഇവർക്ക് ഇവരുടെ ആ ദൈവവിളിയെക്കുറിച്ചോ അല്ലെങ്കിൽ ഈശോ നൽകിയിരിക്കുന്ന ആ ദാനത്തെക്കുറിച്ച് വലിയ ചിന്തയോ അറിവോ ഒന്നുമില്ല. അറിവില്ലായ്മ കൊണ്ടാണ് ഇവരിങ്ങനെ പ്രാർത്ഥിക്കാതെ ഇരിക്കുകയും ചെയ്യുന്നത്. അപ്പം ഞാനങ്ങനെ ചിലരെ കണ്ടപ്പോൾ അവരോട് ഞാൻ പറഞ്ഞു, നിങ്ങളിങ്ങനെ പ്രാർത്ഥിക്ക്, പ്രാർത്ഥനയുടെ കുറവ് കൊണ്ടാണ് ഇങ്ങനെ വരുന്നത് എന്ന് പറഞ്ഞപ്പോൾ അവർക്ക് ആദ്യമൊന്നും അവർക്ക് അങ്ങോട്ട് അത് ഉൾക്കൊള്ളാൻ പറ്റിയില്ല. അപ്പോൾ അങ്ങനെയിരിക്കെ ഒരു വ്യക്തി ഇങ്ങനെ ഭയങ്കര ക്ഷീണമൊക്കെ ആയിട്ട് ഇങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യ്, ഒരു വൈദികനെ കണ്ട് നിങ്ങൾ പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ അവരങ്ങനെ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഒരിത്തിരി വ്യത്യാസം വന്നു. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾ വീട്ടിലിരുന്ന് കുറച്ച് സമയം പ്രാർത്ഥിക്കണം, പ്രത്യേകിച്ച് മധ്യസ്ഥ പ്രാർത്ഥനയൊക്കെ നടത്തണം, അതാണ് നിങ്ങളെക്കുറിച്ചുള്ള ഈശോയുടെ പ്രത്യേക പ്ലാനും പദ്ധതിയും എന്ന് പറഞ്ഞപ്പോൾ അവരങ്ങനെ അത് ചെയ്യാൻ തുടങ്ങിയപ്പോൾ അപ്പോൾ അവർക്ക് അവരുടെ ജീവിതത്തിൽ ഒരു മാറ്റം വന്നു. അതായത് അവരുടെ ശരീരത്തിന് പഴയ ക്ഷീണവും തളർച്ചയൊക്കെ മാറിയിട്ട് ഒരു ജീവൻ വെച്ചതുപോലെ അവർക്ക് തന്നെ തോന്നി. തന്നെയല്ല, ആ മനുഷ്യരെ കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി ഇവർ പ്രാർത്ഥിക്കാൻ തുടങ്ങി, ഇവർക്ക് പഴയതുപോലെയൊന്നുമല്ല, ഒരു ആത്മീയ ജീവനും ശരീരത്തിനൊരു ഊർജവും ഉണർവും കിട്ടിയതായിട്ട് എനിക്കും മനസ്സിലായി.
അപ്പോൾ ഈ ഒരു തിരിച്ചറിവില്ലാത്ത അനേകം മനുഷ്യർ ഇന്ന് ഈ ലോകത്തിലുണ്ട്. അപ്പോൾ ഇവരുടെയൊക്കെ പ്രശ്നം, ഇവരുടെയൊക്കെ ധാരണ ഈ ഭക്ഷണമാണ് ശരീരത്തെ നിലനിർത്തുന്നത് എന്നാണ്. ഭക്ഷണമല്ല ശരീരത്തെ നിലനിർത്തുന്നത്. അല്ലെങ്കിൽ നമുക്ക് ജോലി ചെയ്യാനുള്ള ആ ഒരു എനർജിയും അല്ലെങ്കിൽ ശക്തിയൊക്കെ നൽകുന്നത് ഭക്ഷണം മാത്രമല്ല. അതുകൊണ്ടാണ് മത്തായിയുടെ സുവിശേഷം 4-ാം അധ്യായം 4-ാം വാക്യത്തിൽ ഇങ്ങനെ ഈശോ പറഞ്ഞിരിക്കുന്നത്, മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ദൈവത്തിൻ്റെ നാവിൽ നിന്ന് ഉതിരുന്ന വാക്കുകൾ കൊണ്ടുകൂടിയാണ് മനുഷ്യൻ ജീവിക്കുന്നതെന്ന് മത്തായിയുടെ സുവിശേഷം 4-ാം അധ്യായം 4-ാം വാക്യത്തിൽ വളരെ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. ഇത് ആദ്യകാലങ്ങളിൽ എനിക്കും ഈ എൻ്റെ ആത്മീയ ജീവിതത്തിൻ്റെ ആദ്യകാലങ്ങളിൽ എനിക്കും ഇതത്ര വലിയ ഇതെന്താണെന്ന് മനസ്സിലായില്ല. പക്ഷേ പിന്നീട് എൻ്റെ ജീവിതാനുഭവം കൊണ്ട് ആണ് ഞാൻ ഈ വചനം ഇതിങ്ങനെ തന്നെയാണ്, സത്യത്തിൽ ഇത് തന്നെയാണ് സംഭവിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായത്. അതുപോലെ തന്നെ നിയമാവർത്തനത്തിന് പുസ്തകം 8-ാം അധ്യായം 3-ാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല കർത്താവിൻ്റെ വായിൽ നിന്ന് ഉതിരുന്ന വാക്കുകൾ കൊണ്ടുകൂടിയാണ് മനുഷ്യൻ ജീവിക്കുന്നതെന്ന് വളരെ വ്യക്തമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് മനുഷ്യർക്ക് മനസ്സിലാകാത്തത് കൊണ്ടാണ് അവർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പ്രാർത്ഥിക്കാതെയും ദൈവവചനം വായിക്കാതെയും മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇങ്ങനെ ഈ തിരിച്ചറിവില്ലാതെ ജീവിക്കുന്ന മനുഷ്യർക്ക് അല്ലെങ്കിൽ മധ്യസ്ഥ പ്രാർത്ഥന അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടി മാത്രം അല്ലെ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നുള്ള ആ ഒരു ദൈവഹിതമുള്ള മനുഷ്യർ ഇത് തിരിച്ചറിയാതെ മുന്നോട്ട് പോകുമ്പോൾ അവരുടെ ജീവൻ തന്നെ വളരെ അപകടത്തിലാവും. മുൻപ് പറഞ്ഞ പോലെ ക്ഷീണമൊക്കെ വർദ്ധിച്ച് അവർ ഒരുപക്ഷെ അവർ മരിച്ചു പോവുക പോലും ചെയ്തേക്കാം. ഇത് എൻ്റെ നേരിട്ടുള്ള അനുഭവമായതുകൊണ്ട് കൂടിയാണ് ഞാനീ പറയുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു കൂട്ടം മനുഷ്യർ ഇന്ന് ഭൂമിയിലുണ്ട്. അവരുടെ പ്രത്യേക ദൈവവിളി അല്ലെങ്കിൽ ഈശോ അവരെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് മറ്റുള്ളവർക്ക് വേണ്ടി നിരന്തരം പ്രാർത്ഥിക്കണം. അങ്ങനെ അവർ ചെയ്യാത്ത പക്ഷം അവരുടെ ജീവിതം അല്ലെങ്കിൽ ആരോഗ്യമൊക്കെ വലിയ അപകടത്തിലാകും. അപ്പോൾ ഈ വചനം അതിനുള്ള തെളിവാണ്, അല്ലെങ്കിൽ ഈ വചനം സത്യമാണെന്നുള്ള തെളിവാണ് ഇത്തരത്തിലുള്ള മനുഷ്യരുമായിട്ടുള്ള എൻ്റെ ഒരു ഇടപെടലും അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സംഭവങ്ങളൊക്കെ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായത്. അപ്പോൾ പ്രത്യേകം ഓർത്തിരിക്കുക, മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ദൈവത്തിൻ്റെ വായിൽ നിന്ന് ഉതിരുന്ന വാക്കുകൾ കൊണ്ടുകൂടിയാണ് ജീവിക്കുന്നതെന്ന് പ്രത്യേകം ഓർത്തിരിക്കുന്നത് നല്ലതാണ്. സാധാരണഗതിയിൽ മനുഷ്യർക്കിത് പറഞ്ഞാൽ മനസ്സിലാകുകയില്ല. എങ്കിൽ തന്നെയും നിങ്ങൾക്ക് മനസ്സിലായാലും ഇല്ലെങ്കിലും ഇതൊരു പരമയാഥാർത്ഥ്യമാണ്, ഇതൊരു സത്യമാണ്. ഇത് പ്രത്യേകിച്ച് ഇന്നത്തെ യുഗാന്ത്യ കാലഘട്ടത്തിൽ ഇത് വളരെ പ്രസക്തമായ വളരെ അർത്ഥവത്തായ ഒരു വചനം കൂടിയാണ്. ഇതിന് വളരെ പ്രാധാന്യമുണ്ട്. ഇന്ന് ഓരോ പ്രാർത്ഥിക്കുന്ന ഓരോ മനുഷ്യൻ്റെയും ജീവിതത്തിൽ ഈ വചനത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. ഇത് നമ്മൾ മനസ്സിലാക്കിയിരിക്കുകയും ഇങ്ങനെയുള്ള ആളുകളോട് പ്രത്യേകം പറയുകയും വേണം.